ഒരു കെട്ടിടം തകർന്നു വീണ ഒരു സ്ത്രീ മരിച്ചിരിക്കുകയാണ്. പരിശോധിക്കാമെന്നുള്ളതിനപ്പുറം ഇത്തരം കാലപ്പഴക്കം ചെന്ന ഒരു കെട്ടിടം ഇങ്ങനെ ഇവിടെ പ്രവർത്തിച്ചു, ഗുരുതരമായ ഒരു വീഴ്ചയല്ല, അത് സമ്മതിക്കേണ്ടതല്ല.
അല്ല, അതിന്
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതിയില്ലേ?
നോക്കൂ, 2013-ലെ ഒരു കത്താണ്, 2013-ലെ ഒരു കത്താണിത്. അതിലകത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ പറയുകയാണ്, നോക്കൂ, major portion of the ceiling plastering is damage in a damage condition and may fall down at any time.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് എന്താണ്? ഇത് നിർമ്മിച്ചു എന്നുള്ളതാണ്. നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് അത് നിർമ്മിച്ചു എന്ന്.
2 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും അത് മാറ്റാൻ കഴിയില്ല എന്ന സിസ്റ്റത്തിന്റെ ഫെയിലിയർ.
അല്ല,
ഇന്ന് ഈ ഒരു മരണം ഉണ്ടായി, ഒരു ജീവൻ നഷ്ടപ്പെട്ടു.
അത് വളരെ ദുഃഖകരമായിട്ടുള്ളത്.
ഉണ്ടോ ആരുടെയെങ്കിലും?
അല്ല, ഇത് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് വരട്ടെ.
വീഴ്ച ഉണ്ടെന്ന് സമ്മതിക്കാൻ കഴിയും.
അല്ല, അത് റിപ്പോർട്ട് വരട്ടെ.
എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന്.
അതേ നിലയുടെ ഒട്ടും മുകളിലെ നിലയിൽ പ്രവർത്തിക്കുന്നു. അതിന്റെ വീഴ്ചയല്ലേ? അതിലെന്താണ് പുതിയതായി പരിശോധിക്കാത്തതാണ് മനസ്സിലാവുന്നത്. കാരണം രണ്ട് നിലയിൽ ബലക്ഷയമുള്ളത് കൊണ്ടാണ് പ്രവർത്തിക്കുന്നില്ല എന്നാണ് രാവിലെ പറഞ്ഞത്. അതുകൊണ്ട് അതിന് തൊട്ട് മുകളിൽ നിലയിൽ പ്രവർത്തിക്കുകയും ചെയ്തു. അതിന്റെ വീഴ്ചയല്ലേ മിസ്റ്റർ? ഇനി പുതിയതായി പരിശോധിക്കാൻ എന്തെങ്കിലുമുണ്ടോ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ജില്ലാ കളക്ടർ അത് പരിശോധി, HDCയുടെ ചെയർമാൻ കൂടിയാണല്ലോ.
ജില്ലാ കളക്ടർ പരിശോധിക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ
ആ കെട്ടിടത്തിന് തൊട്ടപ്പുറത്ത് തന്നെ രോഗികളുണ്ടായിരുന്നു. അവരുടെ കൂട്ടിരിപ്പുകാർ ഇന്നും ഈ ആശുപത്രിയിലുണ്ട്. അവരോട് ചോദിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ശരി.
ഒക്കെ ഒരു ജാതി വകകളാണോ?
ശരി.
ഇതിൽ വീഴ്ച ഉണ്ടായി എന്ന് സമ്മതിക്കാൻ കഴിയുന്നുണ്ടോ?
അല്ല, അത് പരിശോധിക്കട്ടെ.
എന്തുകൊണ്ടാണ്?
നോക്കൂ, നോക്കൂ.
ഒരു ജീവൻ നഷ്ടമായ സാഹചര്യത്തിൽ വീഴ്ച ഉണ്ടായെന്ന് സമ്മതിക്കാൻ മിനിസ്റ്റർ എന്താണ് ഇത്ര മടിക്കുന്നത്?
നോക്കൂ.
കഷ്ടം.
അവിടെ എപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പണി പൂർത്തീകരിച്ചിട്ട് ഇത് തുറന്നു തുറന്നു വാശി എന്താണ്?
അത് ഇവിടുത്തെ ഡോക്ടേഴ്സ് തന്നെ പറയും. ഇപ്പൊ മിനിസ്റ്ററും കൂടി പറയും.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.